ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഇന്നൊരിടം വരെ പോവുകയാണ് കേട്ടോ. ഓട്ടോയിലാണ് പോകുന്നത്. വേറെ എങ്ങോട്ടുമല്ല, എൻ്റെ അമ്മായിൻ്റെ വീട്ടിലേക്കാണ്. വേഴക്കോടാണ് കേട്ടോ. അപ്പോൾ അവിടെ അനിയത്തി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അമ്മായി വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ ഒന്ന് ഒത്തുകൂടാന്ന് വിചാരിച്ചിട്ട് എൻ്റെ എല്ലാ അനിയത്തിമാരും വരുന്നുണ്ട് കേട്ടോ. ബാക്കി രണ്ട് അനിയത്തിമാരും വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അമ്മായി എല്ലാവരെയും വിളിച്ചിട്ടുണ്ട്. മഞ്ജുട്ടി പിന്നെ നേരത്തെ കാലത്തെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾ ഏകദേശം ഒരു രാവിലെയൊക്കെ ആയപ്പോൾ തന്നെ എത്തിയിട്ടുണ്ട്. അപ്പോൾ മാമ ഞങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പൊറോട്ട റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അമ്മായി നേരത്തെ വിളിച്ചപ്പോൾ തന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു നിങ്ങൾക്ക് എന്താ വേണ്ടത് എന്നുള്ളത് കേട്ടോ. അപ്പോൾ പറഞ്ഞു പൊറോട്ട മതി എന്ന് പറഞ്ഞപ്പോൾ മാമ അത് റെഡിയാക്കുകയാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് കാണിച്ചത് മാമേൻ്റെ കടയാണ് കേട്ടോ. ഞാൻ വന്നപ്പോൾ തന്നെ കാണിച്ചല്ലോ. അപ്പോൾ അത് മാമേൻ്റെ കടയാണ്. പിന്നെ കടേൻ്റെ ബാക്കിലായിട്ടാണ് കേട്ടോ വീട്. അപ്പോൾ ഇവിടെ എന്തൊക്കെയോ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ വരുന്നത്. അങ്ങനെ ഇൻ്റർലോക്കൊന്നും ചെയ്താലും ഞാൻ ഇങ്ങോട്ട് വന്നിട്ടില്ല. ചുരുക്കി പറഞ്ഞാൽ കുറേ ആയി കേട്ടോ വന്നിട്ട്. അപ്പോൾ അങ്ങനെ എല്ലാം ഒന്ന് കാണുകയാണ് കേട്ടോ, എന്തൊക്കെ എവിടെയൊക്കെ എന്തൊക്കെ ചെയ്തതെന്നൊക്കെ കാണുകയാണ്. അബി പിന്നെ ഫസ്റ്റ് തന്നെ കാണാൻ പോയത് അവിടെയുള്ള നായേനെയാണ് കേട്ടോ. അത് അബി ആയാലും കുട്ടാറിനായാലും ഒക്കെ അങ്ങനെ തന്നെയാണ്. ഫസ്റ്റ് തന്നെ നായേൻ്റെ അടുത്ത് പോയിട്ട് ഒന്ന് ഒപ്പിട്ടിട്ടാണ് അകത്തേക്ക് കയറി. എനിക്ക് പിന്നെ അങ്ങനെ വലിയ ക്രേസൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ നേരെ അകത്തേക്ക് കയറി കേട്ടോ. അപ്പോൾ അമ്മായി അകത്തായിരുന്നു. അപ്പോൾ ഇവിടെ അച്ചമ്മ ഇവിടെയാണ് കേട്ടോ. ഞാൻ വൈകുന്നേരം മക്കൾ സ്കൂളൊക്കെ വിട്ട് വന്ന് പിന്നെ മേലെഴുകലും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതാ അമ്മായി വന്നു കേട്ടോ. അമ്മായി എന്തോ മാറ്റാനെന്തോ പോയതായിരുന്നു. ഇപ്പോൾ പിന്നെ എല്ലാവരും ഫോണായിട്ട് ഇങ്ങനെ നടക്കണോണ്ടേ വീഡിയോയിൽ നമ്മൾ നല്ല ഡ്രസ്സൊക്കെ ഇട്ട് നിൽക്കണ്ടേ. അപ്പോൾ പിന്നെ അമ്മായി മാറ്റാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. പിന്നെ അച്ചമ്മേൻ്റെ റൂമാണ് ഇട്ടത്. അപ്പോൾ അച്ചമ്മ കിടക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ വന്ന് വിളിച്ചപ്പോൾ അച്ചമ്മ ആദ്യം വിചാരിച്ചത് വിളക്ക് വെക്കാൻ വേണ്ടിയിട്ട് സമയമായി, അതാണ് കേട്ടോ തൊഴുന്നത്, വിളക്ക് കത്തിച്ചതാണെന്ന് വിചാരിച്ചിട്ട് അച്ചമ്മ കിടക്കുകയായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ഫസ്റ്റ് തന്നെ ഞാൻ പറഞ്ഞിട്ട് അച്ചമ്മയ്ക്ക് അത്ര അങ്ങോട്ട് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ആരോ വന്നതാണെന്നൊന്നും മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. ഞാൻ നാമം ചൊല്ലിയതാണ്, ഇനി എനിക്ക് വയ്യ, ഞാൻ കിടക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നു കേട്ടോ. പിന്നെയാണ് അച്ചമ്മയ്ക്ക് പെട്ടെന്ന് ആരോ വന്നതാണല്ലോ എന്നുള്ളത് ഓർമ്മ ഉണ്ടായത് കേട്ടോ. അപ്പം അച്ചമ്മ എണീറ്റ് നോക്കുകയാണ് ആരാണെന്ന്. കിടന്നപ്പോൾ മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എണീറ്റിരുന്നപ്പോൾ അമ്മായി ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ, ചിഞ്ചു ആണ്, ചിഞ്ചു വന്നതാണ്, മക്കളുണ്ട് കൂടെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുത്തു കേട്ടോ. അപ്പോൾ പിന്നെ അച്ചമ്മയ്ക്ക് മനസ്സിലായി മക്കളെയൊക്കെ ഇങ്ങനെ അടുത്തേക്ക് വിളിക്കുകയാണ് കേട്ടോ. എന്നോട് ഭയങ്കര പരാതിയൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടോ, നിങ്ങളാരും എന്നെ കാണാൻ വരുന്നില്ലല്ലോ, ഇപ്പം എന്താ നിങ്ങളാരും ഇങ്ങോട്ട് വരാത്തതെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കുറേ പരാതിയൊക്കെ പറഞ്ഞു. അച്ചമ്മ പറയുന്നതിലും കാര്യമുണ്ട് കേട്ടോ. ഞാനും തന്നെ കുറേ ആയി അങ്ങോട്ടൊക്കെ പോയിട്ട് എന്നും വിചാരിക്കും കേട്ടോ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോവണം. അവിടെ അമ്മായിക്കും മാമയ്ക്കും അങ്ങനെ വേറെ മക്കളോ കാര്യങ്ങളോ ഒന്നും വരാനൊന്നും ഇല്ലല്ലോ. അപ്പം നമ്മളൊക്കെ തന്നെയല്ലേ അവരുടെ അടുത്തേക്ക് പോവാനും കാണാനൊക്കെ ഉള്ളൂ. അപ്പം വിചാരിക്കൽ മാത്രമേ നടക്കലുള്ളൂ, അങ്ങോട്ട് പോവാറില്ല കേട്ടോ. എന്താണെന്നറിയില്ല. എൻ്റെ അബിക്കും ദിയയ്ക്കാണെങ്കിൽ ഇങ്ങോട്ട് വരിക എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒന്നാമത്തത് മാമേൻ്റെ കടയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ എടുത്ത് കഴിക്കുക എന്നുള്ളൊരു മൈൻഡാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അവരെയും കൂട്ടി വന്നത്. സ്കൂളൊക്കെ വിട്ട് കഴിഞ്ഞിട്ട് അവരെയും കൂട്ടി വന്നത് അതുകൊണ്ടാണ്. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങോട്ട് വരാൻ.
അപ്പോൾ അച്ഛമ്മ ഇങ്ങനെ അല്ലൂനും തന്നെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ മുത്തശ്ശീനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഫസ്റ്റ് വന്നപ്പോൾ അടുത്തേക്ക് പോവാൻ കുറച്ച് ജാടയൊക്കെ കാണിച്ചെങ്കിലും പിന്നെ ആൾ റെഡി ആയിട്ടോ. പിന്നെ അച്ഛമ്മ അല്ലുവിൻ്റെ കണ്ണടയൊക്കെ വാങ്ങി ഇങ്ങനെ വെച്ച് വെക്കണൊക്കെ ഉണ്ട് കേട്ടോ. അച്ഛമ്മ ഇപ്പം ഇങ്ങോട്ട് അമ്മായിൻ്റെ വീട്ടിലേക്ക് വന്നിട്ട് കുറച്ച് ദിവസങ്ങളായിട്ടോ. എൻ്റെ വീട്ടിൽ പകലാരും ഉണ്ടാവില്ല, അമ്മ ഉണ്ടാവില്ല, അനിയത്തിമാരുണ്ടാവില്ല. അച്ഛന് പിന്നെ വല്ലപ്പോഴും പണിയൊക്കെ ഉണ്ടെങ്കിൽ അച്ഛന് പണിക്ക് പോവും. അപ്പോൾ അച്ഛമ്മേൻ്റെ അടുത്ത് ആരും ഉണ്ടാവില്ല, അച്ഛമ്മ ഒറ്റയ്ക്കാവും. ഇപ്പോൾ പ്രായമായതല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അമ്മായിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നത്. ഇവിടെ ആകുമ്പോൾ പിന്നെ അമ്മായി മാമ എപ്പോഴും അച്ഛമ്മേൻ്റെ അടുത്ത് തന്നെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ ഇത് പിന്നെ ഇവിടുത്തെ മാമേൻ്റെ അച്ഛനും അമ്മയാണ് കേട്ടോ, അവരെ ഫോട്ടോ ആണ്. പിന്നെ അമ്മായിൻ്റെ ഒന്ന് രണ്ട് സ്വാമി ഫോട്ടോകളും അങ്ങനെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു പൂജാ റൂം പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ മാത്രമേ എത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. എൻ്റെ നേരെ അനിയത്തി അവൾ എത്തിയിട്ടുണ്ടായിരുന്നില്ല, അഞ്ജു ഓൾ എത്തിയിട്ടില്ല. ഓളും ഉണ്ണിമോളും അമ്മായിയും കുട്ടിയാനും മക്കളും അങ്ങനെ ഓല് ഒന്നിച്ച് വരാമെന്ന് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഞാൻ വന്നപ്പോൾ അമ്മായി ചിക്കൻ കറി ഉണ്ടാക്കുന്നുണ്ട്, പൊറോട്ടയ്ക്കുള്ള കറി ഉണ്ടാക്കുകയാണ്. ഞങ്ങളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, നെയ്ച്ചോറോ ബിരിയാണിയോ എന്താ നിങ്ങൾക്ക് വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ പറഞ്ഞാണ് കേട്ടോ പൊറോട്ട മതി എന്ന് പറഞ്ഞതാണ്. ചോറൊന്നും വേണ്ട, പൊറോട്ട ഉണ്ടെങ്കിൽ പിന്നെ അതന്നെ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാണ് മാമ ഉണ്ടാക്കുന്ന പൊറോട്ട. അപ്പോൾ അങ്ങനെ അമ്മായി കറി ഉണ്ടാക്കുകയാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇവിടെ ഇപ്പോൾ ഇൻ്റർലോക്കിൻ്റെ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വർക്കൊക്കെ ചെയ്തതിന് ശേഷം ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങോട്ട് വരുന്നത്. കുറേ ആയി പണി ചെയ്ത് കഴിഞ്ഞിട്ട് എന്നും വിചാരിക്കും ഇങ്ങനെ വന്ന് കാണണം എന്നൊക്കെ. പിന്നെ അങ്ങനെ ഓരോ ഇതിലിങ്ങനെ പോയിട്ടോ. ഏതായാലും ഇന്നാണ് വരാനൊരു സമയം ഒഴിവൊക്കെ കിട്ടിയത്. അപ്പോൾ ഇവിടെ ഉണ്ട് കേട്ടോ ഒരു നായ. എന്തായിരുന്നു പേര്, ടോമിന്നോ റോണിന്നോ എന്തോ ഒരു പേരമ്മായി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ മറന്നുപോയി കേട്ടോ. അപ്പം ആൾ കൂട്ടിൻ്റെ ഉള്ളിലാണ്. ഞാൻ പിന്നെ നായ ഉള്ള തറവാട്ടിൽ നിന്ന് വരികയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് നായേനെ ഭയങ്കര പേടിയാണ്. നിങ്ങൾക്കറിയാലോ എൻ്റെ കാര്യം. എൻ്റെ വീട്ടിലുള്ളത് തന്നെ ഞാൻ ഒന്ന് തൊടുന്നില്ല. അപ്പം എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. വിട്ട് നിന്നുള്ള ലോക്യവും കാര്യങ്ങളും മാത്രമേ എനിക്കുണ്ടാവുള്ളൂ. എന്നെപ്പോലെ തന്നെയാണ് ദിയെ അല്ലു കേട്ടോ. അവർക്കും കുറച്ചൊക്കെ പേടിയുണ്ട്, എൻ്റെ ആ ഒരു ടച്ച് കുറച്ചൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ അബി കുട്ടേട്ടൻ തന്നെയാണ് കേട്ടോ, തനി കുട്ടേട്ടനാണ്. നായ എവിടെയുണ്ടോ എന്നാൽ അവിടെ ഓനും ഉണ്ടാവും. ഭയങ്കര ക്രേസാണ് കേട്ടോ. കുട്ടേട്ടനും അങ്ങനെ തന്നെയാണ്. വന്നാൽ ഫസ്റ്റ് തന്നെ നായേൻ്റെ അടുത്തേക്കാണ് കാണാൻ പോവുക. അപ്പോൾ ഇനി നമുക്ക് അമ്മായിൻ്റെ വീട് ഒന്ന് മൊത്തത്തിലൊന്ന് ചുറ്റിക്കറങ്ങി കണ്ടിട്ട് വരാം അല്ലേ. ഇതാണ് കേട്ടോ ഹോള്. അപ്പോൾ ആദ്യം ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, പിന്നെ കുറേ മാറ്റങ്ങളൊക്കെ വരുത്തിയതാണ് കേട്ടോ ഇവിടെ വീട്ടിൽ. ഇനി ഇങ്ങനെ സ്റ്റെയർ കയറി പോയാലാണ് റൂമുകളുള്ളത്. 1 2 3 4 റൂമുണ്ട് കേട്ടോ. 4 റൂമാണ് മുകളിലുള്ളത്. പക്ഷെ ഇപ്പോൾ ഇവിടെ ആരും ഇല്ല കേട്ടോ. അമ്മായി മാമിയും ഒറ്റയ്ക്കായതുകൊണ്ട് അവർ താഴെയാണ് കിടക്കാറുള്ളത്. ഇവിടെ അമ്മായി ഇങ്ങനെ തുണിയൊക്കെ അലക്കി വിരിച്ചിട്ടിട്ടുണ്ട്.
റോഡാണ് കേട്ടോ, ഫ്രണ്ടിൽ തന്നെ റോഡൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഈ റൂമുകളൊക്കെ ഇങ്ങനെ ഇപ്പോൾ വെറുതെ ഇരിക്കുകയാണ് കേട്ടോ. വെറുതെ എന്താ പറയുക, ഒഴിഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ അങ്ങനെ പിന്നെ ഞാൻ താഴെ എത്തി. താഴെ അമ്മായിൻ്റെ മാമേൻ്റെ ഫോട്ടോ ഒക്കെ ഉണ്ട്. പിന്നെ മാമേൻ്റെ 60-ാമത്തെ പിറന്നാൾ എല്ലാവരും കൂടെ ഭയങ്കര ഗംഭീരമായിട്ട് ആഘോഷിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് കിട്ടിയിട്ടുള്ള കുറച്ച് ഫോട്ടോസും ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ഇവിടെ ഷെൽഫിലിങ്ങനെ വെച്ചിട്ടുണ്ട്. അതിപ്പോൾ കഴിഞ്ഞിട്ട് ഏകദേശം ഒരു 2 വർഷം ആയിട്ടുണ്ടെന്ന് തോന്നുന്നു, 2-ഓ 3-ഓ വർഷമായിട്ടുണ്ട് കേട്ടോ. പിന്നെ മാമ അവിടെ പൊറോട്ടയ്ക്കുള്ളതൊക്കെ കുഴച്ച് വെച്ചിട്ട് അതൊന്ന് എന്താ പറയുക, കുറച്ച് സമയം എടുക്കണമല്ലോ, ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കണമല്ലോ. അത് കഴിഞ്ഞിട്ട് പിന്നെ അല്ലുവിനെ ഒന്ന് എടുത്ത് നോക്കാൻ വേണ്ടിയിട്ട് വന്നിട്ട് അല്ലു ഫസ്റ്റ് തന്നെ ആരുടെ അടുത്തേക്കും പോകില്ല, ഭയങ്കര മടിയായിരിക്കും. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ ആൾ ഓക്കെ ആവുക. പക്ഷെ മഞ്ജുട്ടീനെ വന്നപ്പോൾ മുതൽ ഭയങ്കര കാട്ടലായിരുന്നേ. കുറേ നാളുകൾക്ക് ശേഷം കണ്ടതിൻ്റെ ഒരു ആഹ്ലാദ പ്രകടനമാണോ എന്താണെന്നറിയില്ല, മഞ്ജുട്ടീനെ കണ്ട സമയം മുതൽ ഭയങ്കര കാട്ടലായിരുന്നു കേട്ടോ. മുടി പിടിച്ച് വലിക്കുക, കടിക്കുക, അടിക്കുക, അങ്ങനെ ഓരോ ഇത് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞേരം ഞങ്ങൾ പറഞ്ഞു നമുക്ക് മാമേൻ്റെ കടയിൽ പോയി നോക്കാം. കാര്യമായിട്ട് അബിന്ദിയും വന്നത് തന്നെ അതിനാട്ടോ. അപ്പോൾ മാമേൻ്റെ കടയിൽ പോയി നോക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കടയിൽ പോവാണ്, എന്തെങ്കിലുമൊക്കെ നമുക്ക് പറ്റിയ എന്തെങ്കിലുമൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, അപ്പോൾ മാമ പൊറോട്ടയ്ക്ക് മാവ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്, കുഴച്ചിങ്ങനെ അടിച്ച് വെച്ചിട്ടുണ്ട്. അടിക്കണത് എനിക്ക് വീഡിയോ എടുക്കാൻ കിട്ടിയിട്ടില്ല, കാരണം ഞാനിത് ഏകദേശം ഇങ്ങനെ ആയതിനു ശേഷമാണ് ഞാൻ അവിടെ എത്തിപ്പെട്ടത്. പിന്നെ ചുട്ടെടുക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൊറോട്ട ഇങ്ങനെ വീശി അടിക്കുമല്ലോ, അതെനിക്ക് വീഡിയോയിൽ കിട്ടിയിട്ടില്ല, ആ സമയത്ത് ഞാൻ എത്താത്തതുകൊണ്ട്. എൻ്റെ തെറ്റാണ് ഗൈസ്, വേറെ ഒന്നും കൊണ്ടല്ല. ഞാൻ പറഞ്ഞല്ലോ മക്കൾ സ്കൂളിട്ട് വന്നിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ പിന്നെ ഒരു 5 മണി 5:30 ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഞാൻ കാര്യമായിട്ട് ഇപ്പം എന്താ എടുത്തത്, ലേസ് ആയിരുന്നു കേട്ടോ. എനിക്ക് ലേസ് മതി എന്ന് പറഞ്ഞിട്ട് ഞാൻ ലേസാണ് കഴിച്ചത്. അബിൻ തീ എന്തൊക്കെയോ പാക്ക് എന്തൊക്കെയോ എടുത്തിട്ടുണ്ട്, മിഠായികളൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ അല്ലൂന് കിട്ടിയത് മുഴുവൻ അല്ലു കൈ പിടിച്ച് പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനിടയ്ക്ക് മാമേൻ്റെ കടയ്ക്ക് ആരൊക്കെയോ സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി വന്നപ്പോൾ മാമ സാധനങ്ങൾ എടുത്തു കൊടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞങ്ങാണ്ട് പിന്നെ വീണ്ടും പൊറോട്ട പണിക്ക് പോവും. അങ്ങനെ അവിടെ ഇവിടെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് അങ്ങനെ കേട്ടോ. പിന്നെ ഇവിടെ ഒരുവിധം എല്ലാ സാധനങ്ങളും കടയിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ നമ്മൾ കാര്യമായിട്ട് ബേക്കറി സാധനങ്ങളൊന്നും വാങ്ങി വരണ്ട കേട്ടോ. കാരണം അതിവിടെ ഉണ്ടായിരിക്കും, ബേക്കറി ഇവിടെ ഉണ്ടായിരിക്കും. അപ്പോൾ ഞാൻ ഫ്രൂട്ട്സാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. എല്ലാവരും ഞാൻ നല്ല ഒട്ടുമിക്ക ആൾക്കാരും ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഫ്രൂട്ട്സാണ് കേട്ടോ വാങ്ങാറുള്ളത്. കാരണം ബേക്കറി ഇവിടേക്ക് വാങ്ങുന്നത് വെറുതെയാണ്, അവർ കടയിൽ തന്നെ ഉണ്ടാവുമല്ലോ. അപ്പോൾ പിന്നെ അവർക്ക് ഫ്രൂട്ട്സായിട്ട് എന്തെങ്കിലും കഴിക്കാനുള്ളത് അങ്ങനെ നോക്കി വാങ്ങും കേട്ടോ. പിന്നെ അബിക്ക് ഈ ജീപ്പ് എന്ന് പറഞ്ഞാൽ ഭയങ്കര എന്താ പറയുക ഒരു ക്രേസാണ് കേട്ടോ. അബി ചെറുപ്പം മുതലേ എങ്ങനെയാണ് മാമേൻ്റെ ജീപ്പ് കണ്ടാൽ പിന്നെ ഒന്ന് ആ ഫ്രണ്ടിലൊന്ന് കയറിയിരുന്ന് ഓട്ടണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ എന്നിട്ട് അബിനോട് ഇങ്ങനെ പറഞ്ഞു കേട്ടോ, അബി വലിയതായാൽ എന്തായാലും ഒരു ജീപ്പ് വാങ്ങൂലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയാണ് കേട്ടോ.
ഇനിയിപ്പോൾ ഞങ്ങൾ കീശ്ശേരിയൊക്കെ പോയാൽ അവിടേക്ക് മാമ വരികയാണെങ്കിൽ ഇതേ സെയിം അവസ്ഥയാണ് കേട്ടോ. അബി ഉണ്ടാവും ആ ജീപ്പിൻ്റെ ഉള്ളിൽ അവിടെ ഇങ്ങനെ ഫ്രണ്ടിൽ കയറി ഇരുന്നിട്ട്. പിന്നെ അത് കഴിഞ്ഞേരം ഞങ്ങൾ മഞ്ജുട്ടി എന്നോട് പറഞ്ഞു, അമ്മായീൻ്റെ ഷോപ്പാണ് കേട്ടോ ഇത്, കടയാണ്. അപ്പോൾ ഇപ്പം അതിൽ വലിയ സ്റ്റോക്കും കാര്യങ്ങളൊന്നും ഇല്ല, അവർ കൊണ്ടുവരലില്ല എന്ന് പറഞ്ഞു. ഇതിന് കുറച്ച് മുന്നേ നല്ല സെയിലുണ്ടായിരുന്നു. മാക്സി, പിന്നെ നമ്മുടെ ടു പീസുകൾ, പാൻറ്റുകൾ, അങ്ങനെ ഒട്ടുമിക്ക സാധനങ്ങൾ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മായി പറഞ്ഞു സ്റ്റോക്ക് കൊണ്ടുവരലില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞേരം പിന്നെ അച്ചമ്മ കിടക്കണത് കണ്ടപ്പോൾ അല്ലുവിനൊന്നിങ്ങനെ പോയി തോണ്ടി നോക്കണം കേട്ടോ. ഞാൻ പറഞ്ഞില്ല അല്ലുവിന് ഭയങ്കര ഇഷ്ടമാണ് ഈ പ്രായമായവരൊക്കെ. അപ്പോൾ അച്ചമ്മ കിടക്കണ കണ്ടപ്പോൾ ഓനൊരു ഇടങ്ങേറ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പോയി വിളിച്ചു നോക്കുകയാണ്. അപ്പോൾ അച്ചമ്മയ്ക്ക് ഭയങ്കര തണുപ്പ്, തണുക്കണുണ്ട് എന്ന് പറഞ്ഞിട്ട് അവിടെ കിടന്നതാട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കുറേ നേരം അല്ലുവിൻ്റെ കളികളായിരുന്നു. ഇനി ഇപ്പോൾ ഇവിടെ ഒരു സംഭവം നടന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ ആ ഒരു ബെഞ്ചിൽ കയറിയല്ലോ, അവിടെ ഞാൻ എന്നെ അച്ചമ്മ വിളിച്ചു കേട്ടോ, നിങ്ങളെല്ലാവരും പോവുകയാണോ, പോവല്ലേ കേട്ടോ, ഞാൻ കുറച്ച് നേരം ഇവിടെ കിടക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അച്ചമ്മയ്ക്ക് ഭയങ്കര ടെൻഷൻ, ഞങ്ങളെല്ലാവരും പോവുമോ. അപ്പോൾ ഞാൻ ഇല്ലയെന്ന് പറഞ്ഞിട്ട് ഞാൻ അച്ചമ്മേൻ്റെ അടുത്ത് കുറച്ച് നേരം അവിടെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആ സമയത്തുണ്ടല്ലോ അല്ലു നേരത്തെ ഞാൻ കാണിച്ചു തന്നില്ല ബെഞ്ചിൽ കയറിയെന്ന്. എന്നിട്ട് അവിടെ കയറി നിന്നിട്ട് ആ പാൻറ്റിലൂടെ നിന്ന നിപ്പിന് അങ്ങ് മൂത്രം ഒഴിച്ചു കേട്ടോ. പിന്നെ ആ പാൻറ്റ് ഞാൻ അവിടെ പൈപ്പിൻ്റെ അടുത്ത് കൊണ്ടുപോയി കഴുകിയിട്ട്, ഞാൻ ആദ്യം വിചാരിച്ചത് ഇസ്തിരി ഇട്ടിട്ട് അതന്നെ ഇട്ട് കൊടുക്കാമെന്നാണ്. പിന്നെ അമ്മായി അവിടെ ഷോപ്പിൽ നിന്ന് ഒരു പാൻറ്റ് ഉണ്ടായിരുന്നു, സാധാ നമ്മൾ വീട്ടിൽ നിന്ന് ഇടുന്ന പാൻറ്റ് ഉണ്ടായിരുന്നു. അത് കൊണ്ടുവന്നിട്ട് എന്നോട് പറഞ്ഞു ഇതിട്ട് നോക്ക്, പാകമാണോ നോക്കുമെന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ കറക്റ്റായിരുന്നു, അവൻ്റെ സൈസിന് ഓക്കെ ആയിരുന്നു. പിന്നെ ഞാൻ അതൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോഴേക്കും പിന്നെ മാമ പൊറോട്ട പണി തുടങ്ങിയിട്ടുണ്ടായിരുന്നു, ചുട്ടെടുക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പരത്തുക, ചുടുക, പിന്നെ ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കും. മറിക്കല്ല, ആദ്യം ഇങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ എന്താ പറയുക, ഓയിലൊക്കെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. പിന്നെ അത് ഒരു ഭാഗം നന്നായിട്ട് ഇങ്ങനെ വെന്ത് വരുമ്പോൾ തിരിച്ച് അപ്പുറത്തേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ എനിക്ക് ഈ പൊറോട്ട പണി കണ്ടപ്പോൾ അവിടെ നിന്ന് ഞാനിതിങ്ങനെ വീഡിയോ എടുത്തപ്പോൾ എനിക്ക് ഫസ്റ്റ് തന്നെ ഓർമ്മ വന്നത് എൻ്റെ അമ്മച്ചനാണ്. അമ്മച്ചെന്ന് ഞങ്ങളിതുവരെ വിളിച്ചിട്ടില്ല, അച്ഛൻ എന്നാണ് കേട്ടോ പറയാറുള്ളത്. എൻ്റെ അമ്മേൻ്റെ അച്ഛന് ഹോട്ടൽ പണിയായിരുന്നു. അപ്പോൾ എനിക്ക് ഫസ്റ്റ് എൻ്റെ മാമ അങ്ങനെ പൊറോട്ട ചുടുന്നത് കണ്ടപ്പോൾ എനിക്ക് അച്ഛനാണ് കേട്ടോ ഓർമ്മ വന്നത്. എനിക്ക് ഭയങ്കര വിഷമമായി. അപ്പോൾ അച്ഛനങ്ങനെ ഓർമ്മ വന്നപ്പോൾ അച്ഛൻ ഇപ്പോൾ ഞങ്ങളെ വിട്ടു പോയിട്ട് 2 വർഷം ആവുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ അമ്മായി വിളക്കൊക്കെ വെച്ചു. ഞാൻ പറഞ്ഞല്ലോ ഇതാണ് അമ്മായിൻ്റെ ഒരു സ്വാമി റൂം സെറ്റപ്പ്. അപ്പോൾ അവിടെ വിളക്കൊക്കെ വെച്ചു. പിന്നെ മഞ്ജുട്ടി ഓക്ക് വിശക്കണുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഓൾ ഉച്ചയ്ക്ക് ചോറുന്നതല്ലേ, അപ്പോൾ വിശക്കണുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവൾ ചോറ് കഴിക്കാൻ കേട്ടോ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, വാ ചോറ് കഴിക്കാന്ന് പറഞ്ഞിട്ട്. ഞാൻ ഏതായാലും ആ സമയത്ത് ചോറ് തിന്നാൽ പിന്നെ എനിക്ക് പൊറോട്ട തിന്നാൻ കഴിയില്ല. പിന്നെ മക്കൾക്ക് മാമ ഫസ്റ്റ് തന്നെ ചുട്ടെടുത്ത പൊറോട്ട കഴിക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ചൂടോടെ കഴിച്ചോളി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവർ 3 പേരും കൂടെ അതിരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു.
പിന്നെ ഞാൻ അമ്മായി എന്നോട് പറഞ്ഞു കേട്ടോ, മാമ എങ്ങനെയാണ് പൊറോട്ട ഉണ്ടാക്കണമെന്നുള്ളത് വീഡിയോയിൽ കാണിക്കുമെന്ന് പറഞ്ഞപ്പോൾ അതിങ്ങനെ ഞാൻ കുറച്ച് നേരം അവിടെ തന്നെ നിന്നിട്ട് മാമ ഉണ്ടാക്കണ ഇങ്ങനെ കാണിക്കാൻ കേട്ടോ. എനിക്ക് ആ പൊറോട്ട നമ്മളിങ്ങനെ അടിച്ച് ലെയറാക്കുമല്ലോ, അത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിങ്ങനെ ലെയറായി വരുന്നത്. മാമേൻ്റെ പൊറോട്ട എടുത്ത് പറയേണ്ട സംഭവം തന്നെയാണ് കേട്ടോ. അടിപൊളി പൊറോട്ടയാണ്, നല്ല സോഫ്റ്റ് ഉണ്ടായിരുന്ന പൊറോട്ടയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ മഞ്ജുട്ടി ചോറ് കഴിക്കുകയാണ്. ഓക്ക് മീനാണ് കേട്ടോ എന്താ പറയുക ഇഷ്ടം തോന്നിയത്. കാരണം അവിടെ ഹൈദരാബാദിൽ മീൻ കിട്ടാറുണ്ടായിരുന്നില്ല. അപ്പോൾ ചിക്കന് അവർ വീക്കെൻഡിലൊക്കെ വാങ്ങാറുണ്ട്. അപ്പം മീനാണ് തീരെ കിട്ടാത്തത്. അപ്പോൾ അവൾ പറഞ്ഞു മീൻ മതി എന്ന് പറഞ്ഞിട്ട് ഉച്ചയ്ക്കും ഒക്കെ അവൾക്ക് മീനാണ് ഇട്ടുണ്ടായിരുന്നത്. മീൻ കറിയും മീൻ വറുത്തതും ഒക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞേരം പിന്നെ അച്ചമ്മ വിളക്കൊക്കെ വെച്ചതല്ലേ, അപ്പം അച്ചമ്മ എണീറ്റ് വന്നു കേട്ടോ. എണീറ്റ് വന്നിട്ട് ഞങ്ങളുടെ കൂടെ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അച്ചമ്മയ്ക്ക് നല്ല ഓർമ്മയുണ്ട് കേട്ടോ. എന്നോട് ചോദിച്ചു, നീ ഇപ്പോൾ സ്കൂളിൽ പോകണില്ലേ എന്നൊക്കെ ചോദിച്ചിട്ടോ. അപ്പോൾ ഞാൻ അല്ലുവിനെ സ്കൂളിൽ ചേർത്തിയിട്ട് വേണം, അല്ലെങ്കിൽ നഴ്സറി ചേർത്തിയിട്ട് വേണം ഇനി എനിക്ക് പോകാൻ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു, എന്തായാലും പഠിച്ച് വാങ്ങിയ ജോലിയല്ലേ, അപ്പോൾ വീട്ടിലിരുന്നിട്ട് സമയം കളയണ്ട, ജോലിക്ക് പോകണം എന്നൊക്കെ ഇങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞേരെ എല്ലാ കാര്യങ്ങളും ചോദിച്ചിട്ടോ, വീട്ടിലെ എല്ലാ വിശേഷങ്ങളും അച്ചമ്മ ചോദിച്ചു. കുട്ടാട്ടൻ പണിക്ക് പോയിരുന്നോ, പണിയുണ്ടോ, അങ്ങനെ എല്ലാ കാര്യങ്ങളും അച്ചമ്മ ചോദിച്ചറിഞ്ഞു കേട്ടോ. പിന്നെ എന്നോട് അച്ചമ്മ പറയാണ്, അച്ചമ്മയുടെ ചെവി ഇങ്ങനെ എന്താ പറയുക പൊട്ടിക്കീറിയിട്ടുണ്ടായിരുന്നു. പൊട്ടിക്കീറുക തന്നെയാണോ പറയുക അതിന്? അങ്ങനെ മുറിഞ്ഞു പോയിട്ടുണ്ട്. അപ്പം അച്ചമ്മയ്ക്ക് അതൊരു ഭയങ്കര വിഷമം പോലെ കേട്ടോ പറഞ്ഞത്. ഒരു കാതിൽ മാത്രമേ അച്ചമ്മ കമ്മലിട്ടിട്ടുള്ളൂ ഇപ്പോൾ, മറ്റേ കാതിൽ കമ്മലിടാൻ വയ്യല്ലോ, ഇങ്ങനെ കീറിയിട്ടുണ്ടല്ലോ. അപ്പോൾ ഞങ്ങളോട് ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി തുന്നാൻ പറ്റുമോ, തുന്നിയിട്ട് അവിടെ കമ്മലിടാൻ പറ്റുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പം ഞങ്ങൾ പറഞ്ഞു ഇപ്പോൾ അത് തുന്നാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞപ്പോൾ വേദനയാവൂലേ, എനിക്ക് ഭയങ്കര വേദനയാവൂലേ, അപ്പം എന്നാൽ വേണ്ടല്ലേ, ഇപ്പം ഇങ്ങനെ നിൽക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അച്ചമ്മയ്ക്ക് ഇങ്ങനെ ഒരുങ്ങി നടക്കണം, നല്ല സ്വർണ്ണമൊക്കെ ഇട്ട് നടക്കുക, നല്ല നീറ്റിൽ നടക്കുക, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആദ്യമേ എപ്പോഴും ഞങ്ങൾ കുഞ്ഞായിരിക്കുന്ന സമയത്തെ അച്ചമ്മ അങ്ങനെ പറയലാണ്, തലയിൽ നല്ല വെളിച്ചെണ്ണ ഇട്ട് കുളിക്കുക, താളി തേച്ച് കുളിക്കുക, പിന്നെ പൗഡറും പൊട്ടും ഇടുക, നല്ല ഡ്രസ്സ് ഇടുക, അങ്ങനെ എപ്പോഴും കുഞ്ഞുനാളിലെ അച്ചമ്മ ഇങ്ങനെ പറഞ്ഞു തരുന്ന കാര്യങ്ങളാണ് കേട്ടോ അത്.
എനിക്ക് ഫോട്ടോ എടുക്കണ അറിഞ്ഞില്ലല്ലേ, മുടിയൊന്ന് തലയൊന്നു.
പക്ഷെ ഇതിൽ നല്ല രസമുണ്ട്, നല്ല സുന്ദരിയായിണ്ട്, നല്ല രസമുണ്ട്.
അച്ചമ്മ അച്ചമ്മ പറഞ്ഞൊക്കെ ഞാൻ ഫോട്ടോ എടുക്കണ അറിഞ്ഞില്ല, അല്ലെങ്കിൽ മുടി ചീകിയൊക്കെയെന്ന്.
ഓൽക്കൊന്നും വേണ്ട, അമ്മ വിളിച്ചാ.
നിങ്ങൾ പിടിച്ചോളേ ചായ.
പിന്നെ വേറൊരു കാര്യം കൂടി എന്നോട് പറഞ്ഞേ, ഞാൻ ഫോട്ടോ എടുക്കണത് അച്ഛമ്മ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ മുടിയൊക്കെ നല്ല രീതിയിൽ ചീകി കെട്ടി നിൽക്കുമായിരുന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞത് ശരിയായില്ലേ? അച്ഛമ്മയ്ക്ക് നല്ല നീറ്റിൽ നടക്കാനും നല്ല വൃത്തിയിൽ നടക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ പൊറോട്ട റെഡി. ഇത് എത്ര പൊറോട്ട ഉണ്ട്?
അത് 50 55 ഉണ്ടോ?
55. അപ്പൊ കഴിഞ്ഞു അല്ലേ? ഒരു കുഞ്ഞു പൊറോട്ട ലാസ്റ്റത്തെ
എങ്ങനെയുണ്ട് പൊറോട്ട?
പൊറോട്ട അടിപൊളിയല്ലേ? അടിപൊളി
ഉണ്ടോ? ചെതറി ചെതറി
നൂൽ പൊറോട്ട അല്ലേ?
പൊറോട്ട.
ലെയർ പൊറോട്ട. പൊറോട്ടയ്ക്ക് വെള്ളം നിന്നോട്ടെ അല്ലേ?
നിന്നോട്ടെ.
ആ വെള്ളം ഉണ്ടായിക്കോട്ടെ, വെള്ളം.
ആ
ഇത് കൂട്ടിയേക്കും.
സൂപ്പറാ. അങ്ങനെ മതി.
ഇത് കൂട്ടണോ?
എനിക്ക് പൊറോട്ടയ്ക്ക് കൂട്ടിയാൽ മതി.
അല്ല, ഉപ്പ്.
ടേസ്റ്റ് നോക്കണോ?
ആ അങ്ങനെ
സൂപ്പർ, അടിപൊളി.
ഉപ്പിടണോ? ഇതുവരെ പൊറോട്ട ഇറക്കി കേട്ടോ.
ഇനി പൊറോട്ടേൻ്റെ ഉപ്പുണ്ടാവില്ലേ?
ഞാൻ അങ്ങനെ ഒന്ന് പറഞ്ഞു.
മീൻ വേണോ? കഷ്ണമൊന്നും വേണ്ട,
കഷ്ണം ഇതിന്റെ അടിയിൽ തലുണ്ട്. മതി മതി.
മതി.
ഇതേ മീൻ തലയൊക്കെ വേവിച്ചല്ലോ.
അങ്ങനെ അമ്മായി അവിടുത്തെ നായക്ക് ചോറൊക്കെ കൊടുത്തു കേട്ടോ. മീൻകറിയും ചോറൊക്കെ കൊടുത്തു. അവർ നേരത്തെ നമ്മളെല്ലാവരും കഴിക്കുന്നതിൻ്റെ മുന്നേ തന്നെ നായക്ക് ചോറ് കൊടുക്കാറുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാനും അച്ഛമ്മയും കൂടെ ഇങ്ങനെ കുറച്ച് നേരം സംസാരിച്ചുകൊണ്ടിരുന്നു കേട്ടോ. അപ്പോൾ അഞ്ചും പിന്നെ പൂക്കോട്ടൂരത്തെ അമ്മായിയും കുട്ടിയാറിനും അങ്ങനെ എല്ലാവരും കൂടെ വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അച്ഛമ്മ എന്നോട് പറഞ്ഞു എനിക്ക് ഡ്രസ്സൊക്കെ മാറ്റണം, പിന്നെ മുടിയൊക്കെ നല്ല രീതിയിൽ ചീകി കെട്ടി വെക്കണം എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ അമ്മായി നല്ല ഡ്രസ്സൊക്കെ മാറ്റിച്ചു കൊടുത്തു. പിന്നെ അച്ഛമ്മയ്ക്ക് ഇങ്ങനെ തണുക്കണുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഒരു തോർത്ത് വേണമെന്ന് പറഞ്ഞു, ഇങ്ങനെ പുതച്ചിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അമ്മായി തോർത്തൊക്കെ കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അച്ഛമ്മ ഒറ്റയ്ക്ക് തന്നെയാണ് കേട്ടോ അച്ഛമ്മേൻ്റെ മുടിയൊക്കെ കെട്ടി വെച്ചത്. ഞാനൊന്നും കെട്ടുന്ന മോഡലാണ്, നമ്മൾ അമ്മ കെട്ടെന്ന് പറയുമല്ലോ, നമ്മൾ സാധാരണ വീട്ടിൽ നിൽക്കുമ്പോൾ കെട്ടുന്നത്. പക്ഷെ അച്ഛമ്മ വേറെ എന്തോ ഒരു മോഡലാണ് കേട്ടോ കെട്ടിയത്. അപ്പോൾ അല്ലെങ്കിൽ നമുക്ക് നമ്മൾ കെട്ടിയാലാണല്ലോ അതിൻ്റെ ആ ഒരു മുറുക്കം കിട്ടുക. അപ്പം അച്ഛമ്മയുടെ മുടി അച്ഛമ്മ തന്നെ സ്വന്തമായിട്ട് കെട്ടി വെക്കുകയാണ് കേട്ടോ. അപ്പം എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉണ്ണിമോള് വരുമ്പോൾ ഓളെ ഫോണിൽ നല്ലൊരു ഫോട്ടോ എടുക്കണം, എൻ്റെ ഫോട്ടോ എടുക്കണം. ഞാൻ അച്ഛമ്മേൻ്റെ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ എനിക്കത് കാണണം എന്ന് പറഞ്ഞിട്ട് അച്ഛമ്മ വീഡിയോ ഒക്കെ കണ്ടു കേട്ടോ. വീഡിയോ കണ്ടിട്ട് അയ്യോ വയസ്സത്തി ആയില്ലേ, വയസ്സത്തി തള്ളയായില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛമ്മേനെ ഭയങ്കര ചിരിയൊക്കെ ആയിരുന്നു കേട്ടോ.
ഇപ്പം എന്നെ കാണാനൊരു രസമില്ല, പണ്ട് ഞാൻ അങ്ങനെ അല്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടോ എന്നോട്. പിന്നെ എന്നോട് പറഞ്ഞു, ഇനി ഏതായാലും ഉണ്ണിമോള് വരട്ടെ, എന്നിട്ട് ഓളെ ഫോണിലേക്ക് ഒരു ഫോട്ടോ എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്തിട്ടാണ് കേട്ടോ പോന്നിട്ടുണ്ടായിരുന്നത്. അച്ഛമ്മേൻ്റെ കൂടെ നിന്നിട്ട് എല്ലാവരും ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മായി TV-യിൽ സീരിയലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം മഞ്ജുട്ടി അവിടെ കിടന്നിട്ട് കാണുമായിരുന്നു. ആ സമയത്താണ് അഞ്ചും അമ്മായിയും ഉണ്ണിമോളും കുട്ടിയാരനും അവരെല്ലാവരും കൂടെ എത്തിയത് കേട്ടോ. പിന്നെ അവർ ഫസ്റ്റ് തന്നെ വന്നപ്പോൾ അല്ലുവിനോട് ഇങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അഞ്ചു കുറേ ആയി കുട്ടീനെ കണ്ടിട്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അവനെ എടുക്കാനൊക്കെ നോക്കുകയാണ്, പക്ഷെ പോകുന്നുണ്ടായിരുന്നില്ല. ഫസ്റ്റ് തന്നെ ആരെ കണ്ടാലും അല്ലു എടുക്കാൻ സമ്മതിക്കൂല കേട്ടോ. പിന്നെ കുറച്ച് കഴിയണം അവനൊന്ന് റെഡി ആവണമെങ്കിൽ. അങ്ങനെ അമ്മായിയും കുട്ടിയാരനൊക്കെ അച്ഛമ്മേൻ്റെ അടുത്തിരുന്ന് ഇങ്ങനെ സംസാരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ നാലാളും കൂടെ കുറച്ചായിട്ടോ ഞങ്ങൾ നാലാളും കൂടെ ഒത്തുകൂടിയിട്ട് മഞ്ജുട്ടി പോയതിന് ശേഷം പിന്നെ ഇപ്പോഴാണ് എല്ലാവരും കൂടെ ഒന്ന് ഒത്തുകൂടുന്നത്. ഓള് ഇനിയിപ്പോൾ പോവാനായിട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത മാസം നമ്മുടെ ദശമീൻ്റെ പൂജ ഉണ്ടല്ലോ, അപ്പം അതിന് അവിടെ ലീവ് ഉണ്ട് എന്ന് പറഞ്ഞു. ഒരു 15 ദിവസം എങ്ങാനും ഉണ്ട് ലീവ് എന്ന് പറഞ്ഞു. അപ്പോൾ അവൾ അതിനേക്ക് വരാം, ഓണത്തിന് വരുന്നില്ല കേട്ടോ. ഓണത്തിന് അവൾക്ക് ലീവ് ഇല്ല എന്നാണ് പറഞ്ഞത്. അവിടെ ഓണം ആഘോഷമല്ല അത്രേ. പിന്നെ എല്ലാവരും കൂടെ വന്നിട്ടുണ്ട് എന്ന് അറിഞ്ഞപ്പോൾ പിന്നെ അച്ഛമ്മയും കിടക്കണോടത്തുനിന്ന് എണീറ്റ് വന്നു കേട്ടോ. നമ്മളോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം മാമ കുളിക്കാൻ പോയതായിരുന്നു കേട്ടോ. പിന്നെ ചാരു അബിൻ ചെറുപ്പം മുതലേ ഭയങ്കര കൂട്ടാണ് കേട്ടോ. ദിയനേക്കാളും കാര്യമാണ് ചാരുവിന് അബീനെ കേട്ടോ. എല്ലാവരും കുറച്ച് നാളായല്ലോ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടിട്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു സ്നേഹപ്രകടനമാണ് കേട്ടോ. നമ്മൾ വീഡിയോ കോൾ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും നേരിട്ട് കാണുന്ന ആ ഒരു ഇത് കിട്ടൂലല്ലോ. പിന്നെ മാമ കുറച്ച് സമയം കാലോടാൻ വേണ്ടിയിട്ട് നായേനൊന്ന് പുറത്തേക്ക് വിട്ടിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാനൊക്കെ വേഗം അകത്തേക്ക് കയറി ഓടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കുട്ടേട്ടൻ വന്നു. അപ്പോൾ എല്ലാവരും തലങ്ങും വിലങ്ങും വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്. എൻ്റെ വീഡിയോയിൽ പിന്നെ വല്ലാതെ കുട്ടേട്ടൻ മുഖം കാണിക്കാത്തത് കൊണ്ട് തന്നെ ഞാൻ ബാക്കിൽ നിന്നൊക്കെയാണ് കേട്ടോ എടുക്കുന്നത്. പിന്നെ ഉണ്ണിമോളും അഞ്ചും ഒക്കെ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുട്ടേട്ടനും എത്തി. ഇനിയിപ്പോൾ ആരും എത്താനില്ല കേട്ടോ, എല്ലാവരും എത്തിയിട്ടുണ്ട്. ഇതൊട്ടും പ്രതീക്ഷിക്കാത്ത, എന്താ പറയുക, ഒരു പെട്ടെന്നുണ്ടായ ഒരു ഒത്തുകൂടലാണ് കേട്ടോ. മഞ്ജുട്ടി വീട്ടിലെത്തിയപ്പോൾ അമ്മായി വെറുതെ ഒന്ന് വിളിച്ചതാണ്, ഞങ്ങൾ വരുമോ എന്ന് ചോദിച്ചിട്ട്. മഞ്ജുട്ടിക്ക് ഒരു കമ്പനി ആയും ചെയ്തു. അപ്പോൾ അങ്ങനെ പെട്ടെന്നുണ്ടായ ഒരു ഒത്തുകൂടലാണ്. അപ്പോൾ കുട്ടേട്ടൻ വന്നപ്പോൾ ആപ്പിൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അല്ലു ഇങ്ങനെ എല്ലാവർക്കും വീതിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഒരുവിധം സാധനങ്ങളൊന്നും അവൻ്റെ കയ്യിൽ നിന്ന് കിട്ടൂല. ഇന്നിപ്പോൾ എന്താണെന്നറിയില്ല, എല്ലാവരെയും കൂടെ കണ്ടിട്ടാന്ന് തോന്നുന്നു എല്ലാവർക്കും ഇങ്ങനെ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അച്ചമ്മ ചോദിച്ചപ്പോൾ അച്ചമ്മയ്ക്ക് ഫസ്റ്റ് തന്നെ കൊടുത്തേ. അച്ചമ്മേനെ അല്ലുവിന് ഭയങ്കര കാര്യമാണ് കേട്ടോ. മുത്തശ്ശി എന്നുള്ളതിനെ അവനെന്താ ടംറ്റാന്നോ അങ്ങനെ എന്തോ ഒരു വേർഡാണ് അവൻ വിളിക്കുന്നത്. അങ്ങനെയാണ് അവന് വിളിക്കാൻ കിട്ടുക. മുത്തശ്ശി എന്നുള്ളത് കിട്ടൂല കേട്ടോ.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ മാമേൻ്റെ 60-ാമത്തെ പിറന്നാൾ നമ്മൾ വലിയ പരിപാടിയാക്കിയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. അന്ന് വന്ന് പോയതാണെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ ഞങ്ങളാരും ഇവിടേക്ക് അങ്ങനെ ഒത്തുകൂടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അമ്മായി ഇങ്ങനെ പറഞ്ഞിട്ടോ, ഇനി ഓണത്തിന് നമുക്ക് എല്ലാവർക്കും കൂടെ ഇവിടെ ഒത്തുകൂടാം, എന്നിട്ട് കീശ്ശേരി പോവാന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടോ. അവർക്കും തന്നെ എല്ലാവരും കൂടെ ഇവിടേക്ക് വരുന്നതും ഇങ്ങനെ എല്ലാവരും കൂടെ ഒത്തുകൂടുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മാമയ്ക്കായിക്കോട്ടെ അമ്മായിക്കായിക്കോട്ടെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എല്ലാവരും കൂടെ വരുന്നത്. ആരും വരാറില്ല എന്നുള്ളത് മാത്രം. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടെ സംസാരിച്ചിരുന്നു. പിന്നെ അച്ഛമ്മ പറഞ്ഞു ഞാൻ കുറച്ച് നേരം കിടക്കട്ടെ. അച്ഛമ്മയ്ക്ക് അങ്ങനെ കുറേ നേരമൊന്നും ഇരുന്ന് സംസാരിക്കാനൊന്നും കഴിയൂല. അപ്പോൾ അച്ഛമ്മ പറഞ്ഞു ചോറ് തിന്നാനാകുമ്പോൾ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് അവിടെ പോയി കിടന്നു കേട്ടോ. പിന്നെ മാമ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. പിന്നെ കുറച്ച് നേരം സംസാരിച്ചിരുന്നു. പിന്നെ ഫുഡ് കഴിക്കാനുള്ള സമയമായിട്ടോ. അപ്പോൾ പൊറോട്ട ഉണ്ടായിരുന്നു, മാമേൻ്റെ സ്പെഷ്യൽ പൊറോട്ട, പിന്നെ ചിക്കൻ കറി, പിന്നെ മഞ്ജുട്ടിക്ക് വേണ്ടിയിട്ട് മീൻ പൊരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളാരും ചോറ് കഴിച്ചിട്ടില്ല. ചോറ് അമ്മായി വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ചോറാരും കഴിച്ചിട്ടില്ല കേട്ടോ. എല്ലാവരും പൊറോട്ട തന്നെയാണ് കഴിച്ചത്. അപ്പോൾ കുട്ടികളെല്ലാവരും കൂടെ ആ ബെഞ്ചിൽ അങ്ങ് നിരന്നിരുന്നു. മീനുട്ടി ഉണ്ടായിരുന്നു കേട്ടോ. മീനുട്ടി പിന്നെ അവിടെ ടേബിളിലാണ് ഇരുന്നിട്ടുണ്ടായിരുന്നത്, കാരണം ബെഞ്ചിൽ സ്ഥലമില്ലായിരുന്നു. അബിയും തീയും ചാരും അല്ലും അവരങ്ങനെ ബെഞ്ചിലിരുന്ന് കഴിച്ചു കേട്ടോ. പിന്നെ നമ്മൾ എല്ലാവരും കൂടെ കഴിച്ചു. അച്ചമ്മ ബാത്റൂമിലെങ്ങാനും പോയതായിരുന്നു. അപ്പോൾ അച്ചമ്മ വരുന്നവരെ അമ്മായി അവിടെ വെയിറ്റ് ചെയ്തിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞേരെ ലാസ്റ്റ് ടാറ്റ ബൊബായി പറഞ്ഞിട്ട് ഇറങ്ങുകയാണ്. ഏകദേശം സമയം ഒരു 10, 10:30 ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അച്ചമ്മയും അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നു യാത്ര പറയാൻ വേണ്ടിയിട്ട്. ഉണ്ണിമോള് ഞങ്ങളെ കൂടെ പോരുകയാണ് കേട്ടോ. കാരണം അവൾക്ക് പിറ്റേന്ന് എന്തോ ഷൂട്ടോ കാര്യങ്ങളോ എന്തോ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ മാമേൻ്റെ ജീപ്പിൽ ഞങ്ങളെ വീട്ടിലേക്ക് ആക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അഞ്ചും ആ ഒരു സമയത്ത് തന്നെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് എല്ലാവരോടും ടാറ്റ ബൊബായി ഒക്കെ പറഞ്ഞ് ഞങ്ങൾ പോവാണ്. കുട്ടാടൻ പിന്നെ ബൈക്കിന് കുറച്ച് മുന്നേ തന്നെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോയിൽ തന്നെയാണ് കേട്ടോ, വ്ളോഗർമാർ തന്നെയാണ്. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ തിരിച്ചു പോന്നു. അപ്പോൾ വഴിയിൽ നിന്നൊക്കെ നല്ല വിറ്റായിരുന്നു കേട്ടോ. കാരണം കുറച്ച് ദിവസം മുന്നെയാണ് അവർ സുമതി വളവ് ഫിലിം കാണാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഉണ്ണിമോൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, വലിയ പ്രേതത്തിൻ്റെ ഒന്നല്ല, വലിയ പേടിയൊന്നുമില്ല, എന്നാലും ചെറിയൊരു പേടിയൊക്കെ ഉള്ള സിനിമയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ അറ്റത്താണല്ലോ ഇരിക്കുന്നത്, പിന്നെ രാത്രിയല്ലേ, ഭയങ്കര ഇരുടുമല്ലേ. അപ്പം ഞങ്ങളിങ്ങനെ ജീപ്പിലിരുന്നിട്ട് ഞങ്ങളിങ്ങനെ അവളെ പേടിപ്പിച്ചു കേട്ടോ, റോഡിൻ്റെ അപ്പുറത്ത് സുമതി ഉണ്ട്, സുമതി വന്ന് നിൽക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഓരോ ചിരിയും കളിയും തമാശയൊക്കെ ആയി ഞങ്ങൾ വീട്ടിലെത്തി. അപ്പം മഞ്ജുട്ടി പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ഞങ്ങളെ കൂടെ പോന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അവൾ മാമേൻ്റെ വീട്ടിൽ നിൽക്കാമെന്ന് പറഞ്ഞിട്ട് തിരിച്ച് അങ്ങോട്ട് തന്നെ പോയതാണ്. കാരണം അവൾ അന്ന് അവിടെ നിൽക്കാൻ വേണ്ടി വന്നതല്ലേ. അപ്പോൾ വെറുതെ മാമ ഒറ്റയ്ക്ക് തിരിച്ചു പോവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് മാമയ്ക്കൊരു കമ്പനിക്ക് പോന്നതാണ് കേട്ടോ. അപ്പം ഞങ്ങളവിടെ ഇറങ്ങിയ സമയത്ത് തന്നെ ഞാൻ കൂട്ടുകാരനോട് ടോർച്ചും കൊണ്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക് കുട്ടികളെയും കൊണ്ട് അങ്ങോട്ട് ഒറ്റയ്ക്ക് കയറി പോകാൻ പേടിയാണ് കേട്ടോ. പിന്നെ അല്ലു വണ്ടിയിൽ നിന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ എത്തിയപ്പോഴാണ് ഉണർന്നത്. അപ്പോൾ അങ്ങനെ കൂട്ടുകാരനും വന്നിട്ടുണ്ടായിരുന്നു വഴിയിലേക്ക്.
അങ്ങനെ ഞങ്ങളവിടെ ആക്കിയിട്ട് മാമയും മഞ്ജുട്ടിയും കൂടെ തിരിച്ചു പോയിട്ടോ. അപ്പോൾ ഏതായാലും ഇന്നത്തെ ദിവസം എനിക്ക് ഒത്തിരി സന്തോഷം ഉണ്ടാക്കിയ ഒരു ദിവസമാണ് കേട്ടോ. കാരണം മുൻകൂട്ടി ഒരു പ്ലാനിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ പെട്ടെന്നൊരു മീറ്റപ്പ്, എല്ലാവരെയും കാണാനും പറ്റി. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം വേറെ തന്നെയാണ് കേട്ടോ. പിന്നെ ഞാൻ അവിടെ നിന്ന് പോന്നപ്പോൾ ബാക്കി പൊറോട്ട അമ്മായി കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും എന്നെ സപ്പോർട്ട് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.